സൂരജ് പാലാക്കാരനെ കുടുക്കിയ റോഷ്ന ആൻഡ്രോയ് ഒരു പുലിക്കുട്ടി തന്നെ. ഇത്തരം വിടുവായന്മാരെ അല്ലെങ്കിൽ ഇത്തരം നാറികളെ ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമം തുടരണം. ഇതാണ് ഇന്ന് നമ്മുടെ വിഷയം. കഴിഞ്ഞ ദിവസമാണ് സൂരജ് പാലാക്കാരൻ എന്ന യൂട്യൂബർ, ഈ പേരിലാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലെല്ലാം വിഹരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് തനിക്ക് ഒരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനറിയാം, ബേസിക്കലി ജേർണലിസം ഒന്നുമില്ല, പക്ഷെ ഒരു യൂട്യൂബ് ചാനലും ഒപ്പം ഒരു ഫോണും എന്റെ കൈവശമുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ ആരെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തിയാൽ ഞാൻ അവരെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിലെല്ലാം പച്ചയ്ക്ക് അവഹേളനം പറയും, അപരാധം പറയും, അല്ലെങ്കിൽ അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ മെനയും. അതായത് സ്ത്രീകളാണെങ്കിൽ പിന്നെ ബേസിക്കലി ഏറ്റവും എളുപ്പമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എന്ത് പറയണം? അവരെക്കുറിച്ച് അശ്ലീലത പറയണം, അവരെക്കുറിച്ച് മാനസികമായി തകർക്കുന്ന രീതിയിൽ ഇല്ലാത്ത ഈ ലൈംഗിക ചുവയോടുകൂടിയുള്ള പരാമർശങ്ങൾ നടത്തണം. ഇതാണ് ഈ സംഘപരിവാർ മനസ്സിൽ നിൽക്കുന്ന പലരുടെയും പ്രധാനപ്പെട്ട ഒരു രീതി. കാര്യം ഒരു വ്യക്തിയോട് എതിരഭിപ്രായം പറയാൻ ഒരിക്കലും ഇത്തരം ഭാഷകളുടെ ആവശ്യമില്ല. പക്ഷേ ഇവർ പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ പലരും നിശബ്ദത പാലിക്കുന്നതാണ് ഇവർക്കെല്ലാം ഏളിതമാകുന്നത്. എന്തായാലും റോഷ്ന ആൻഡ്രോയ് എന്ന് പറയുന്ന യുവനടിയുടെ ആ ആത്മധൈര്യത്തെ അഭിനന്ദിക്കുകയാണ്. ഇന്നിപ്പോ അവരുടെ ഒരു പരാമർശമാണ് ഇന്നിപ്പോ അവർക്കൊരു പിന്തുണ കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ലൈവ് ചെയ്യണമെന്ന് കരുതി. അതായത് ഇന്നലകളിൽ യുവനടി എന്നുള്ള പേരിലായിരുന്നു വാർത്തകൾ അത്രയും പുറത്തു വന്നത്. അപ്പോ അവരുടെ ഒരു പ്രതികരണ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. എന്റെ യുവനടി എന്നല്ല, എന്റെ പേര് റോഷ്ന ആൻഡ് റോയ് ആണ്. ആ ഐഡന്റിറ്റിയിൽ തന്നെ ഞാനാണ് എനിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയ, എനിക്കെതിരെ അധിക്ഷേപം നടത്തിയ, എനിക്കെതിരെ അവഹേളനം നടത്തിയ ഒരു, നമുക്ക് യൂട്യൂബർ എന്നൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു ചട്ടക്കൂടിനകത്തിരുന്നു കൊണ്ട് ഇത്തരം തോന്നിവാസം നടത്തുന്നവരെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. കാര്യം യദു എന്നുള്ള ഒരു ഞരമ്പനെ കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. വലിയ പിന്തുണയും അല്ലെങ്കിൽ വലിയ തോതിലുള്ള സപ്പോർട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്. കാര്യം എന്താണ്? നടുറോഡിൽ മേയർ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് അവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ അപകടപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ ചോദ്യം ചെയ്തു. അവർ വണ്ടി തടഞ്ഞ് ചോദ്യം ചെയ്തു. എന്തെല്ലാം റൂൾസാണ് നമ്മുടെ നാട്ടിൽ പറഞ്ഞത്? ആർക്ക് വേണ്ടി? ഒരു ഞരമ്പനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡ്രൈവർ എന്നുള്ള നിലയ്ക്ക് മാനവ മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്യണമെന്നുള്ളത് ഒരു ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള ഒരാൾ അവന്റെ പ്രവർത്തനം, അവന്റെ സംസാര ശൈലി കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അവൻ ഡ്രൈവ് ചെയ്തിരുന്ന സമയത്ത് തന്നെ ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ച് ഡ്രൈവ് ചെയ്തു എന്നുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ളവനാണെന്നറിയാം. അങ്ങനെയുള്ളവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംഘികളെല്ലാം കൂടളവി വന്നു. കാര്യം അവരുടെ ഏക ശത്രു എന്ന് പറഞ്ഞാൽ മേയർ ആര്യ രാജേന്ദ്രനെ എന്ത് ചെയ്യണം, അവർക്ക് താല്പര്യമില്ലാത്തൊരു കക്ഷിയായതുകൊണ്ട് ആക്ഷേപിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. ആ വിഷയത്തിലാണ് ആര്യ രാജേന്ദ്രനെതിരെ പലതരത്തിലുള്ള റൂൾസ് അവർ കാറ് കൊണ്ടിട്ടത് കണ്ടു. സച്ചിൻ എന്തിന് വണ്ടി കയറി, അതിന്റെ മെമ്മറി കാർഡ് അടിച്ചുകൊണ്ട് പോയത് ഈ മഹാനാണ്. അവൻ ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതുമാണ്. ആ വിഷയത്തിലാണ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഇവനെ കണ്ട് ഈ റോഷ്ന ആൻഡ്രോയ് എന്ന നടി തിരിച്ചറിഞ്ഞതിന് ശേഷം ഇവൻ എനിക്കെതിരെയും ഇതുപോലുള്ള മോശം പരാമർശം നടത്തി അപഹാസിച്ചു, അല്ലെങ്കിൽ തന്നെ അപമര്യാദയായി പെരുമാറി, പബ്ലിക്കായിട്ട് തന്നോട് വളരെ മോശമായി പെരുമാറി എന്നുള്ള കാര്യം പറഞ്ഞത്. സ്വാഭാവികമായിട്ട് സംഘപരിവാറുകാർക്ക് വീണ് കിട്ടിയ ഒരു എലമെന്റാണ് ഇടതുപക്ഷത്തിനെതിരെ, ആര്യ രാജേന്ദ്രനെതിരെ എല്ലാം അവരെ ആക്ഷേപിക്കാനും അവരെക്കുറിച്ച് കള്ളക്കഥകൾ മെനയാനും. അപ്പോ അവരുടെ കൈവശം ഇരിക്കുന്ന ആ ആയുധം അവൻ ഉടായിപ്പാണെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ റോഷ്ന അന്ന് രംഗത്തേക്ക് വരുന്നത്. ഒരു ഫേസ്ബുക്ക് ലൈവിലൂടെ ഈ വ്യക്തി തനിക്കെതിരെ നടത്തിയ ചില പ്രതികരണത്തെ സംബന്ധിച്ച് അവർ പരസ്യമായി പറഞ്ഞു. പരസ്യമായി പറഞ്ഞ ഉടനെ എന്ത് ചെയ്യണം? അവളും ആരാണ്? പോക്ക് കേസാണ്. പെട്ടെന്നുള്ളൊരു വാചകമാണ്. അതായത് കണ്ടാ അറിയാം, ഇപ്പൊ സിനിമയൊന്നും കിട്ടാത്തതുകൊണ്ട് അവൾ മറ്റേ ഇതിന്റെ ഇടയിൽ കുറച്ച് മാർക്കറ്റ് ഉണ്ടാക്കി സിനിമയിൽ അല്ലെങ്കിൽ അവർക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ഉദ്ദേശം എന്താണ്? ഇങ്ങനെ കുറെ അവഹേളനം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ പറഞ്ഞ കാര്യം ശരിയാണെന്ന് പിന്നീട് ലോഗ് ബുക്ക് തെളിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂർ വഴി അവർ സഞ്ചരിച്ച ആ സമയത്ത് ഇയാൾ മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന സന്ദർഭമാണ്, ടൈം അതായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോ അന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റോഷ്ന പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാണെന്ന് അറിഞ്ഞു. പക്ഷേ ഈ സംഘപരിവാറുകാർക്ക് ഈ നാട്ടിലൊരു രീതി ഉണ്ടല്ലോ, അവർ ചില ചട്ടക്കൂടുകൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരും. അവർക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് വെക്കും. അവർക്കെതിരെ ഒരു ക്യാമ്പയിൻ സൃഷ്ടിക്കാൻ വേണ്ടി അവർക്ക് ഇത്തരം കുറെ ആൾക്കാരെ, മൗത്ത് പീസുകൾക്ക് അവർ തന്നെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കൊടുത്ത് അവരുടെ ശബ്ദമാക്കി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോ ഏതെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്നു, ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞാൽ, അവർക്ക് വലിയ പിന്തുണയുണ്ടെന്ന് പറഞ്ഞാൽ, അവരെന്തെങ്കിലും ഒരു കാര്യത്തിൽ പരസ്യമായി പ്രതികരിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ അതിനെ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ചിത്രീകരിക്കാൻ വിദഗ്ധന്മാരാണ്. ആ വൈദഗ്ധ്യമാണ് അന്ന് ആര്യ രാജേന്ദ്രനെതിരെ പറഞ്ഞ അല്ലെങ്കിൽ പ്രചരിപ്പിച്ച അവഹേളനത്തിന് അല്ലെങ്കിൽ അശ്ലീലതയ്ക്കൊന്നും കയ്യും കണക്കുമില്ല. എന്തിന്റെ പേരിലായിരുന്നു? അവർ അവർക്ക് നേരിട്ട ഒരു ദുരനുഭവം, ഒരു KSRTC driver അവർ പോയ വാഹനത്തിന് നേരെ വട്ടം പിടിച്ച സാഹചര്യം ഉണ്ടായതിനെ ചോദ്യം ചെയ്തു. അതാണ് അവർ ചെയ്ത കാര്യം. ആ ചെയ്ത കാര്യത്തെ പരസ്യമായി ചോദ്യം ചെയ്ത് തെറ്റായിപ്പോയി. അങ്ങനെ ചെയ്യാൻ പാടില്ല, ട്രിപ്പ് മുടക്കിയില്ലേ, അതിനകത്തിരുന്ന ആൾക്കാരുടെ കാര്യം നിങ്ങൾ നോക്കിയോ, ബാക്കിയുള്ളിടത്തൊന്നും ഈ പ്രശ്നം ഇല്ലെന്നേ. ഇതേ KSRTC driver വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ആ യാത്രക്കാരുടെ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു, അല്ലെങ്കിൽ ട്രിപ്പ് മുടങ്ങിയ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു, അയാൾ കുട്ടിയെ കാണാൻ വന്ന പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. രാഖി രാമാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഡ്രൈവ് ചെയ്തു വന്നെന്നുള്ള ഒരു വിശാലമായിട്ടുള്ള പല നരേഷനും അതിലുണ്ടാകാതെ പോയേനെ. ആ വിഷയത്തിലാണ് അന്ന് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഇടപെട്ടത് ശരിയായിരുന്നു എന്ന് പിന്തുണച്ചുകൊണ്ട് തനിക്കുണ്ടായ ദുരനുഭവം പറഞ്ഞപ്പോ ആ സ്ത്രീയെ എന്ത് ചെയ്യണം? സമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കണം. അതാണ് അന്ന് ഈ പാലാക്കാരൻ ചെയ്ത പ്രവർത്തനം. യദു എന്ന ഞരമ്പനെ, സ്വാഭാവികമായിട്ട് ഒരു ഞരമ്പനെ ഒരുത്തിന് പിന്തുണയ്ക്കണമെന്ന് തോന്നണമെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളെന്തായിരിക്കണം? ആ ഞരമ്പിനൊത്ത് സഞ്ചരിക്കുന്നവനായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് മിണ്ടാതിരിക്കാം, ആ വിഷയത്തിൽ പറയണ്ട. പക്ഷേ സ്വന്തം വൈഫിനെ അടിച്ചു കളഞ്ഞവൻ, മുൻപ് അദ്ദേഹത്തിനെതിരെ കേസുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? നേമം പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഒരു സ്ത്രീയെ പരസ്യമായിട്ട് മുണ്ടുപൊക്കി കാണിച്ചു. വലിയ നല്ല പ്രവർത്തനം ചെയ്ത വ്യക്തിയാണ്. അവനെ എന്ത് ചെയ്യണം? അവന്റെ ബാക്ക് ഹിസ്റ്ററി നോക്കിയാലും അവൻ കുഴപ്പക്കാരനെന്നറിഞ്ഞാൽ നമ്മൾക്ക് ഇടതുപക്ഷത്തിനെതിരെ അഭിപ്രായം പറയുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരാണ് അതിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്നതെങ്കിൽ ഏത് അലവലാതിയും ഇവനൊക്കെ വെള്ളപൂശും. അങ്ങനത്തെ നാറിത്തരം കാണിക്കുന്നവനാണ് ഈ സൂരജ് പാലാക്കാരനെ പോലുള്ളവർ. ആ സൂരജ് പാലാക്കാരനെ നേരിട്ട് നിയമപരമായി അവർ കുടുക്കിയെങ്കിൽ ഈ യുവനടിയായിട്ടുള്ള റോഷ്ന ആൻ റോയിയെ പുലിക്കുട്ടി എന്ന് തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു. ഒരു സംശയമില്ല, പുലിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. കാര്യം തനിക്കെതിരെ അവഹേളനം പറഞ്ഞിട്ട് അവൻ അങ്ങ് പോവും. അതിനെ ഒന്ന് നേരിട്ടിട്ട് തന്നെ കാര്യമെന്നുള്ള നിലയ്ക്ക് നിയമപരമായി പോരാടി അവനെ ചട്ടിക്കകത്താക്കി കാണിക്കുമ്പോൾ അവർ തന്നെയാണ് യഥാർത്ഥ ഹീറോ. ഇതിനെയാണ് ഹീറോയിസം എന്ന് പറയുന്നത്. അപ്പോ ഈ രീതിയിൽ തന്നെയാണ് ഇത്തരം ഊളകളെ നേരിടേണ്ടത്. കാര്യം ഈ മാധ്യമപ്രവർത്തകർ എന്നുള്ളത് ഒരു ഇന്നിപ്പോ ആർക്കാണോ ഫേസ്ബുക്ക് വഴി ലൈവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ യൂട്യൂബ് വഴി ലൈവ് ചെയ്യാൻ പറ്റുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റിയാൽ ഈ നമുക്ക് ആർക്ക് വേണോ മാധ്യമപ്രവർത്തകരാകാൻ പറ്റുന്ന ഒരു കാലമാണ്. ആ കാലത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ എവിടെയെങ്കിലും പോയി നിന്ന് മരണ വീടുകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളൊന്നും ഇവരൊന്നും ഒരു തടസ്സമല്ല. ഒരു തരത്തിൽ ഏതെങ്കിലും മരണ വീട്ടിൽ പോയിട്ട് സംസാരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്, അവിടെ പോയി തെറി പറയാൻ പാടില്ല. പക്ഷെ ഈ തെറി പറയുന്നത് ചിലർക്ക് വലിയ ഹീറോയിസമായിട്ട് തോന്നും. അവരെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അത്തരം ആരാധകരാണ് ഇവർക്കെല്ലാം വലിയ ഫാൻ ഫോളോവേഴ്സ് ആയിട്ടൊക്കെ ഇരിക്കുന്നത്. എന്തും എവിടെയും ചെന്ന് വിളിച്ചു പറയും. യാതൊരു തരത്തിലും ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു അലവലാതി നാക്കൊപ്പം ഉണ്ടായിരിക്കും. ആ അലവലാതി നാക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആർക്കെതിരെ അധിക്ഷേപം, നേരത്തെ ക്രൈം നന്ദകുമാറിനൊക്കെ വേണ്ടി സംസാരിക്കുന്നവരാണ്, അപ്പൊ അറിയാലോ നിലവാരം എന്താണെന്ന്. പിന്നെ ഈ ഇവർക്കെല്ലാം ഇത്തരത്തിൽ ഇവരുടെ ജാതി മതമൊക്കെ വലിയ പ്രശ്നമാണ്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന ലൈനിൽ നിന്നു കൊടുക്കുന്നുണ്ടെങ്കിൽ, ഇവർക്ക് താല്പര്യമുള്ള ചില രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിശബ്ദമായിട്ട് എന്ത് അലവലാതിത്തനവും പറയും. കാര്യം പല വീഡിയോകളും ശ്രദ്ധിച്ചോളണം, പച്ചയ്ക്ക് അശ്ലീലം വിളിച്ചു പറയുക, അല്ലെങ്കിൽ അൺപാർലമെന്ററി വേർഡ് വിളിച്ചു പറയുക. എന്നിട്ട് മുൻപ് ഇദ്ദേഹം ഈ വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്, കേസിലകപ്പെട്ടിട്ടുണ്ട്. അപ്പോ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം സാമൂഹ്യ ദ്രോഹ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ഒരു തവണ ഒരു കേസിൽ ഇവർ പ്രോസിക്യൂട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ അതേ കേസിൽ പിന്നെയും അകപ്പെട്ടാൽ അല്ലെങ്കിൽ അതേ തെറ്റ് വീണ്ടും ആവർത്തിച്ചാൽ ഈ നാട്ടിൽ ജനാധിപത്യത്തിന്റെ പേരിലോ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലോ ആർക്കെതിരെയും എന്ത് പച്ച അധിക്ഷേപവും വിളിച്ചു പറയാമോ? പച്ച അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഈ പൊളിച്ച തെറിയൊക്കെ വിളിച്ചങ്ങ് പറയുക. അതായത് അതൊക്കെയാണ് ഏറ്റവും ഹീറോയിസ്റ്റിക് കാര്യമെന്ന് ഇവർ അങ്ങ് കരുതുകയാണ്. അങ്ങനെ പറയുന്നവന് ഈ പണ്ടത്തെ കാലത്തെ സിനിമാ നടന്മാർക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ഈ മരണ വീട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും ആത്മഹത്യ ചെയ്ത ഒരു വീട്, ആ വീട്ടിൽ ചെന്നിട്ട് ആ ആത്മഹത്യക്ക് കാരണക്കാരനായിട്ടുള്ള ഒരു പ്രതിയായിട്ടുള്ള ഭർത്താവായിരിക്കും. ആ വീട്ടിൽ ചെന്ന് ആ പെൺകുട്ടിയുടെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. ആ പ്രതിയായിട്ടുള്ള വ്യക്തിയെ കുറെ തെറിയങ്ങ് വിളിക്കും. തെറിയങ്ങ് വിളിക്കുമ്പോൾ ഇത് കേട്ട് ഹരം കൊള്ളുന്ന കുറെ ആൾക്കാർ, അവൻ അത് കിട്ടേണ്ടത് തന്നെയാണ്. അത് പാലാക്കാർ അവിടെ പോയി പച്ച തെറി വിളിക്കാനുള്ള തൊലിക്കെട്ടി കാണിച്ചു. വിവരമില്ലായ്മ കൊണ്ടാണ് അവിടെ പോയി അത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവന് സംസ്കാരമില്ലാത്തത് കൊണ്ടാണ്. അവൻ ആ വികാരം മുഴുവൻ പൊട്ടി ഒലിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. കാര്യം സ്വന്തം വീട്ടിൽ വന്ന് ഇതൊക്കെ ചെയ്യുമ്പോഴേ ഈ കൈയടിക്കുന്നവന് അതൊരു ഇറിറ്റേഷൻ ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ. ഇത്തരം പ്രവർത്തനമല്ല. അതായത് അദ്ദേഹത്തിന് ഇപ്പൊ ഇത് പറയണമെന്നുണ്ടെങ്കിലും ഒരു സ്റ്റുഡിയോ ഫ്ലോറിൽ ഇരുന്ന് അദ്ദേഹത്തിന്റെ ഫ്രസ്ട്രേഷൻ പറഞ്ഞു തീർത്തോട്ടെ. പക്ഷേ ഒരു പബ്ലിക്കിൽ പോയി നിന്നിട്ട് ഇങ്ങനെയൊക്കെ അനാവശ്യം വിളിച്ചു പറയുക, സ്ത്രീകളെ പുലഭ്യം പറയുക, പുലയാട്ട് നടത്തുക, ഇതൊക്കെ നടത്തുന്നവരൊക്കെ ഈ നാട്ടിൽ വല്ലാത്ത പ്രിവിലേജ് കിട്ടുന്നുണ്ടെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇയാൾ മുൻപ് ഏത് കേസിലാണ് അകത്തായത്? ഇയാൾ മുമ്പ് അകത്തായ കേസെന്ന് പറഞ്ഞാൽ ക്രൈം നന്ദകുമാർ മന്ത്രി വീണ ജോർജിനെതിരെ ഒരു ഫാബ്രിക്കേറ്റഡ് വാർത്ത ഉണ്ടാക്കാൻ ശ്രമിച്ചു. തന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന വീണ ജോർജുമായി സാമ്യമുള്ള ഒരു പെൺകുട്ടിയോട് ഒരു ഫോട്ടോഷൂട്ടിന് സഹകരിക്കണം, വേണ്ടത് ചെയ്യാം, വീണ ജോർജിന്റെ പേരിൽ നിങ്ങളുടെ ഒരു ഫോട്ടോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ചില വൃത്തികേടുകൾ കാണിക്കാനുണ്ട്, അല്ലെങ്കിൽ ചില കുപ്രചരണങ്ങൾ നടത്താനുണ്ട്. കാര്യം അതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ക്രൈം നന്ദകുമാർ ഒരു കേസ് നേരിടുകയാണ്. ആ കേസിൽ തന്റെ തെളിവുണ്ടെന്ന് ഹൈക്കോടതിയിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു പെൺകുട്ടിയെ ഫാബ്രിക്കേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ ഈ നെറ്റിയുടെയൊക്കെ ഭാഗം കണ്ടു കഴിഞ്ഞാൽ വീണ ജോർജുമായിട്ടൊരു ചെറിയ സാമ്യമുണ്ട്. ഇത് കണ്ടിട്ട് ആ ഫ്രോഡായിട്ടുള്ള ഒരുത്തൻ അയാൾ അതിന് പരിശ്രമിച്ചെങ്കിൽ അയാളല്ലേ പരമ ഫ്രോഡായിട്ടുള്ളവൻ. അവനെപ്പോലും പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ സംഘികൾ നമ്മുടെ നാട്ടിലുണ്ടെന്നേ. കാര്യം പിണറായിയെ തകർക്കാൻ നടക്കുന്ന, അല്ലെങ്കിൽ പിണറായിയെ ഇപ്പൊ അങ്ങ് മൂക്ക് ചെത്തിക്കളയുമെന്ന് സംഘികൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, ശ്വാസം വിടാൻ പോലും ശേഷിയില്ലാത്ത ഒരു ഊളയാണ്. ആ ഊളയെ ഈ ഒരു കേസിൽ പെടുത്തിയ സന്ദർഭത്തിലാണ് ആ പരാതി കൊടുത്ത പെൺകുട്ടി, അല്ലെങ്കിൽ അങ്ങനെ തന്നോട് പറഞ്ഞു എന്ന് പരസ്യമായി പറഞ്ഞ പെൺകുട്ടിയുടെ വീടിന്റെ മുന്നിൽ പോയി കിടന്ന് ഇവൻ പുലയാട്ട് നടത്തി. ആര്? സൂരജ് പാലാക്കാരൻ. അങ്ങനെ ഒരു കേസ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇയാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇയാളെ എന്ത് ചെയ്യണം? ഇയാളെന്ന് ജയിലിടിഞ്ഞാൽ പിന്നീട് പുറത്തു വരാൻ പാടില്ല. കാര്യം ഇത്തരം ചില കാര്യങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന പേരിലാണ് പറയുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾക്ക് ആരെയും വിമർശിക്കാമെന്നേ, ഏത് തലത്തിൽ വേണോ വിമർശിക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ പരിധി എന്നുള്ളൊരു കാര്യമുണ്ട്. ആർക്കെതിരെ എന്തും പറഞ്ഞതിന് ശേഷം, അതായത് തെറിയൊക്കെ വിളിച്ച് അധിക്ഷേപിച്ചിട്ട് എനിക്ക് തെറി വിളിക്കാനുള്ള ഈ നാട്ടിൽ ലൈസൻസ് ഉണ്ടെന്ന് ധരിച്ചു നടക്കുകയാണ്, ആരെയും ഞാൻ എന്തും പറയുന്നുള്ള കാര്യം. അപ്പോ അതുകൊണ്ട് അങ്ങനെ ഒരു നാവ് കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പരിഗണന സംഘപരിവാർ പ്രൊഫൈലുകൾ കൊടുക്കാറുണ്ട്. കാര്യം അവർ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കെതിരെ എന്തും വിളിച്ചു പറയണം. കാര്യം എന്തും വിളിച്ചു പറയാനുള്ള നാവിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇവർക്ക് വല്ലാത്തൊരു താല്പര്യമുണ്ട്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു ഈ പറയുന്ന സൂരജ് പാലാക്കാരൻ. അല്ലാതെ അയാൾ ചെയ്ത ഏതെങ്കിലും വലിയ വാർത്ത വലിയ സംഭവമായിട്ടുള്ളതുകൊണ്ടല്ല. എവിടെയും കയറി ചെന്ന് എന്തും വിളിച്ചു പറയും, അതിന്റെ ഞാൻ വലിയ ധൈര്യശാലിയാണെന്നൊക്കെ കാണിക്കുകയാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു മെന്റൽ പ്രശ്നമുള്ളവരുടെ ഒരു കുഴപ്പമാണ്. കാര്യം ഇതൊക്കെയാണ് ഹീറോയിസം എന്ന് കരുതുകയാണ്. അതാണ് ഈ അന്വേഷണാത്മക ജേർണലിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനമാണ്. ഇതൊന്നും അല്ലെന്നേ ജേർണലിസം എന്ന് പറയുന്നത്. ഇതൊക്കെ ജേർണലിസത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ മാത്രമാണ്. ഒരു സ്ഥാപനം ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് ഇരുന്നു കൊണ്ട് ഞങ്ങൾ ഈ നാട്ടിലെ പല കാര്യങ്ങളെയും നന്നാക്കുന്നത് ഞങ്ങളാണെന്ന് മറുനാടൻ മറുത, സൂരജ് പാലക്കാരൻ, പിന്നീട് ഇതുപോലത്തെ കുറെ വായ്പോയ കോടാലികളുണ്ട്. ഇവരൊക്കെയാണ് സംഘി ഹീറോസുകൾ. ഈ സംഘി ഹീറോസുകളുടെ ഒരു പ്രധാന രീതിയാണ് സ്ത്രീകളെ വല്ലാതെ ആക്ഷേപിക്കുക, അവരുടെ അതായത് ഐഡന്റിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വത്തെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ, അതായത് ദ്വയാർത്ഥമുള്ള പ്രയോഗങ്ങൾ നടത്തി അവരെ സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതാണ് റോഷ്ന ആൻഡ്രോയ്ക്കും നേരിടേണ്ടി വന്നത്. അവർ അവിടെ തളർന്നില്ല, അവർ നേരിട്ട് പോരാടി നിയമപരമായി അവന്റെ കച്ചവടം പൂട്ടിക്കൊടുത്തു. അപ്പോ സ്വാഭാവികമായിട്ട് അവർ ഹീറോ അല്ലേ, ഹീറോ എന്ന് തന്നെയാണ് പറയേണ്ടത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇവരെയൊക്കെ നേരിടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവന്റെയൊക്കെ ഈ വിരിയലൊക്കെ അങ്ങ് കുറച്ചു കാലം കഴിയുമ്പോൾ അവസാനിക്കും. കാര്യം ഇങ്ങനെയൊന്നും കയറൂരി വിടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ ചോദിക്കും, നീ ഇതൊക്കെയല്ലേ ചെയ്യുന്നെന്നുള്ള കാര്യം. അനാവശ്യമായിട്ട് ഒരു സ്ത്രീയെ കുറിച്ച് മോശമായിട്ടൊരു വീഡിയോ ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറയുന്ന ഇത് ഒരു വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ചില സംഘികൾക്കെതിരെ ശക്തമായിട്ട് പറയാറുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇതുവരെ തെറിവേർഡ് ഉപയോഗിച്ചുകൊണ്ടൊന്നും ഒരു വ്യക്തിക്കെതിരെ നമ്മൾ വല്ല ഊളത്തരമെന്നോ അല്ലെങ്കിൽ തെമ്മാടിത്തമെന്നോ അലവലാതിത്തനമെന്നോ ഇങ്ങനെ ഒരു 5-6 വേർഡുകൾക്കപ്പുറത്തേക്ക് ഒരെണ്ണം പോലും പരിധി വിട്ട് യൂസ് ചെയ്യുന്ന രീതി ഇല്ലെന്നേ. നമ്മൾ പ്രൊഫഷണലായിട്ട് ജേർണലിസം പഠിച്ചിട്ട് തന്നെയാണ് ഈ മേഖലയിലോട്ടൊക്കെ കടന്നു വന്നത്. അല്ലാതെ ഇന്ന് യവന്മാരെ പോലെയൊന്നും ഒരു എനിക്ക് എന്തും ആർക്കെതിരെയും പറയാൻ അറിയാം, അതുകൊണ്ട് ഞാൻ പറയും, അതുകൊണ്ട് ഞാൻ നല്ല ധൈര്യശാലിയാണെന്ന് സ്വയം ധരിച്ചു കിടക്കുന്ന ഈ സമൂഹത്തിലെ ഏറ്റവും മിടുക്കന്മാർ ഞങ്ങൾ മാത്രമാണെന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. കാര്യം ഞാൻ മാത്രമാണ് മിടുക്കൻ, ഞാൻ സൂപ്പറാണ്, ഞാൻ അടിപൊളിയാണെന്ന് സ്വയം ധരിച്ചു കിടക്കുന്ന ഇത്തരം ചില ഊളത്തരങ്ങൾ കാണിക്കുന്ന വ്യക്തികൾ, അവരുടെ ഈ ഓവർ കോൺഫിഡൻസ് ആണ് ഈ ഒരു അവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. പോരാത്തതിന് അവരുടെ പ്രവർത്തനം, കാര്യം അവരുടെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യമുണ്ട്. ആ രാഷ്ട്രീയ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ എല്ലാം ഇടത് വിരുദ്ധരായിരിക്കും, പിണറായി വിരുദ്ധരായിരിക്കും. സ്വാഭാവികമായിട്ടും ഇവരെല്ലാം ആവശ്യമാർക്കാണ്? സംഘപരിവാറുകാർക്കാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇവിടെ ഇല്ലാതാക്കാൻ വേണ്ടി കുപ്രചരണങ്ങൾക്ക് പറ്റുന്ന നാവോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമുകളോ ഉണ്ടെങ്കിൽ അതിനെ ഇവർ ഫണ്ടിങ് ചെയ്തുകൊണ്ട് ഇവർ ആരെയും അധിക്ഷേപിക്കും. ഇടതുപക്ഷത്തിനെ പിന്തുണച്ചു വരുന്ന സ്ത്രീകളാണെങ്കിൽ എത്ര മ്ലേച്ഛകരമായിട്ടാണ് ഇവർ സമൂഹ മാധ്യമങ്ങളിലെല്ലാം അവരെ കുറിച്ചെല്ലാം പല കഥകൾ മുഖമില്ലാതെയൊക്കെ പറഞ്ഞു വിടുന്നത്. പലരും അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും അത്തരക്കാരല്ല. ഈ റോഷ്ന ആൻഡ്രോയി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ദിവസം അവർക്ക് പബ്ലിക്കായിട്ടുണ്ടായ ഒരു മെന്റൽ ട്രോമ, ആ യദു എന്ന് പറയുന്ന ഞരമ്പൻ നടത്തിയ പ്രവർത്തനത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അവരത് ചോദ്യം ചെയ്തു, പരസ്യമായി അവൻ അവഹേളിച്ചിട്ട് അവൻ ഹീറോ പോലെ കടന്നു പോവുകയാണ്. ഞാൻ ആരെ എന്തും പറയും, എനിക്ക് സ്ത്രീയാണെങ്കിലും എന്റെ വിഷയമല്ല, ഏത് പബ്ലിക്കിലാണെങ്കിലും ഞാൻ തെറി വിളിച്ചിട്ട് പോകും എന്നുള്ള ഒരു ശൈലിയാണ്. അത് ചെയ്തത് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അവർ പരാതി കൊടുത്തു, നടപടി ഉണ്ടായില്ല. പക്ഷെ ഇവനെ പിന്നീടൊരു അവസരത്തിൽ കണ്ടപ്പോൾ തിരിച്ചറിഞ്ഞപ്പോൾ ഇയാളാണ് എന്നെ ചെയ്തതെന്നും അയാൾ ചെയ്തൊരു വിഷയം വലിയ കത്തി നിന്ന സന്ദർഭത്തിൽ കാര്യം പറയുകയും ചെയ്തതാണ് അവർക്കെതിരെ ഇത്ര വലിയ ആക്ഷേപത്തിന് അവസരമൊരുങ്ങിയത്. ഈ പാലാക്കാരൻ കരുതി ചില സ്ത്രീകളൊക്കെ ഇത് കേൾക്കുമ്പോൾ ഇനി എന്റെ അഭിമാനത്തെ കരുതി പുറത്തു വരില്ല, അവർ മിണ്ടാതെ പഞ്ചപുച്ഛം അടക്കി വീട്ടിൽ പോയിരിക്കുമെന്ന്. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് പിന്നെയും പിന്നെയും ചെയ്യുന്നത്. ഇതിപ്പോ അവർ പറഞ്ഞിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. എല്ലാവരും ശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകണം. ഇതുപോലുള്ള ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അഭിപ്രായം പറയുന്ന സ്ത്രീകളെ അവരെ ആക്ഷേപിക്കുന്നവർ അല്ലെങ്കിൽ അവഹേളിക്കുന്നവർ, അവരെ സമൂഹത്തിന്റെ മുന്നിൽ ഈ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ചിലർക്ക് വല്ലാത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആണ്. ആ ഇൻട്രസ്റ്റിംഗ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പറയുന്ന കാര്യങ്ങൾ അത് സത്യവുമായിട്ട് ഒരു പുലബന്ധമില്ലെങ്കിലും അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ ഇടയിൽ അവരുടെ ആത്മാഭിമാനത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ഇതുപോലുള്ളവരെ ഇങ്ങനെ തന്നെയാണ് നേരിടേണ്ടത്. കുറച്ച് കോടതി കയറി ഇറങ്ങുമ്പോഴും കാര്യം ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതിന്റെ പേരിൽ ആ ചാനലൊക്കെ അങ്ങ് ബാൻ ചെയ്ത് കളയാനാണ് ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ള നിയമങ്ങളാണ് ഈ നാട്ടിൽ കൊണ്ടുവരേണ്ടത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ഇമ്മാതിരി തോന്നിവാസം നടത്താൻ പറ്റൂ? അലവലാതിത്തരം കയറിയിരുന്ന് ആർക്കെതിരെയും പറയാമോ? ഇപ്പോ ഇവർക്ക് ഒരു കാര്യം നോക്കിയാൽ മതി, ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഇവർ പറയും ഏറ്റവും സംസ്കാര ശൂന്യരായി പെരുമാറുന്നത് അവരാണെന്ന്. പക്ഷെ ഏറ്റവും കൂടുതൽ സംസ്കാരമില്ലാതെ ഏറ്റവും മ്ലേച്ഛകരമായ ഭാഷയിൽ ആൾക്കാരെ അധിക്ഷേപിക്കുന്നതും സ്ത്രീകൾക്കെതിരെ സംസാരിക്കുന്നതും സ്ത്രീകൾക്കെതിരെ അവർ പടച്ചുവിടുന്ന പല കാര്യങ്ങളും വായിച്ചു നോക്കണം. അവർ വീടുകളിൽ ഇരിക്കുന്നവരെയൊക്കെ പറയുന്ന ഏറ്റവും തരം താഴ്ന്ന പദപ്രയോഗങ്ങൾ നടത്തുന്നവർ ഈ നാട്ടിലെ സംഘപരിവാർ കേന്ദ്രങ്ങളിലുള്ളവർ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. മുഖമില്ലാതെ വന്ന് അത് നേരിട്ടിട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് പിന്നെ നമ്മളൊക്കെ ഇതിനെ പുല്ല് വില കൊടുത്ത് കൽപ്പിച്ച് കടന്നു പോകുന്നുണ്ട്. ഈ വിഷയത്തെ ഒന്നും പരിഗണിക്കാറ് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇത്രയും വലിയൊരു അവഹേളനം നേരിട്ടതിന് ശേഷവും അതിനെതിരെ പടപൊരുതി നിയമപരമായി നേരിട്ട് ഈ സൂരജ് പാലാക്കാരനെ മുങ്ങി നടന്നവന് ഹൈക്കോടതിയിലെ ഹർജി തള്ളിയ പശ്ചാത്തലത്തിൽ പാലാരിവട്ടത്തെ സ്റ്റേഷനിൽ അവരെ വരുത്തി അറസ്റ്റ് ചെയ്യിച്ചെങ്കിൽ അവരുടെ കഴിവ് തന്നെയാണ്, അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് പുലിക്കുട്ടി തന്നെ എന്ന് പറയേണ്ടി വന്നത്. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടിലെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർ, ഈ മറുനാടൻ മറുതയോ അല്ലെങ്കിൽ ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ ക്രൈം നന്ദകുമാർ അല്ലെങ്കിൽ കർമ്മ news, ഇങ്ങനെയുള്ള കുറെ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ടാണ് ഇവർ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിനെയൊക്കെ നേരിട്ട് കഴിഞ്ഞാൽ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ മിണ്ടാതിരുന്നാൽ ഇവർ കരുതും, അല്ലെങ്കിൽ നിങ്ങൾ കരുതും ഇനി പറഞ്ഞാൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാലൊന്ന്. ഇതിനപ്പുറത്തേക്കൊന്നും നേരിടാനില്ലെന്ന്. ഒരു തവണ പറഞ്ഞാലും 5 തവണ പറഞ്ഞാലും ഒരേ കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ തിരിച്ചു നേരിടുമ്പോൾ ഇവർ മുട്ടിലെഴയുന്ന സാഹചര്യം ഉണ്ടാകും. അങ്ങനെ മുട്ടിലെഴയിക്കേണ്ടതുണ്ട്. സൂരജ് പാലക്കാരൻ എഴഞ്ഞ് കാലി വന്ന് കമഴ്ന്ന് കടന്ന് ഇവിടെ മാപ്പ് പറയുന്ന അവസരം വരാൻ പോവുകയാണ്. അതുകൊണ്ട് ഇത്തരം ഊളകളെയൊക്കെ പൂട്ടാൻ വേണ്ടി ചെയ്യുന്ന വ്യക്തികൾക്ക്, റോഷ്ന ആൻഡ് റോയിയെ പോലുള്ള പെൺകുട്ടികൾക്കെല്ലാം പരിപൂർണ പിന്തുണ കൊടുക്കേണ്ടത് ആവശ്യം തന്നെയാണ്. അത് ചെയ്ത ആ കുട്ടിയെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്.